സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടെന്നുള്ളൊരു ഫീലുണ്ട് ഈ സിനിമയിൽ.
തുടക്കമില്ല, പക്ഷെ ഒരു പോയിന്റിൽ വരും.
അല്ല, അവിടെ തൊട്ട് ആ അല്ല, ഒരു സിനിമയ്ക്ക് ചിലപ്പോൾ രണ്ട് ദിവസം ഷൂട്ട് ചെയ്താലും ആ സിനിമയിൽ മൊത്തം ഉള്ളതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും അവരിലൂടെ കഥകൾ പോകുമ്പോൾ.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
അർജുൻ്റെ കഥാപാത്രം വരുന്നതോടുകൂടി ഈ പടത്തിന്റെ പേസ് ചേഞ്ച് ആവും.
ഒരു
അത് ഭയങ്കര ഷിഫ്റ്റാണ് ആ പേസ്.
ചേഞ്ച്
ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ്.
സമാധാനത്തിൽ പോയിക്കൊണ്ടിരുന്ന രണ്ട് പ്രേ ഒരു പ്രേമത്തിന്റെ ഇടയിൽ ഒരുത്തൻ വന്ന് കൊ- അതാണ്.
കുളവാക്കാൻ വേണ്ടി അതെങ്ങനെയാണ് കുളവാക്കുവാണോ നന്നാക്കുവാണോ സിനിമ കണ്ട് തീരുമാനിക്കാം നമുക്ക് ഉറപ്പായിട്ടും.
ആ, തീർച്ചയായിട്ടും.
അങ്ങനെ ഈ പ്രണയകഥകൾ ഒത്തിരി വന്നിട്ടുണ്ടല്ലേ. എനിക്കൊന്ന് ഇതിൽ കൂടുതലും പ്രണയം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇവരെല്ലാ ക്യാമ്പസിലും ഞാൻ ഉൾപ്പെടെ ഇവർ പറഞ്ഞിട്ട് പ്രണയം എന്ന് തന്നെയാണ്, പ്രണയത്തിന് മുൻതൂക്കം ഉണ്ട് എന്നാണ് പറഞ്ഞത്. പ്രണയം പല രീതിക്കാണ്. അച്ചുവിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പ്രണയം, ഇപ്പൊ പറഞ്ഞില്ലേ, ഈ പ്രണയത്തിൽ ഞാൻ വന്ന് കയറി എന്താണ് ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. ഒരു ജീവിത ശൈലി നമുക്ക് പല ആൾക്കാരും പല രീതിക്കുള്ള പ്രണയമായിരിക്കും അല്ലേ? നമുക്കൊരു അനുഭവങ്ങളുണ്ടാകും ഓരോ പ്രണയത്തിലും. അങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായത് എന്തായിരിക്കും അച്ചു?
എൻ്റെ ജീവിതത്തിലാണ്, ജീവിതത്തിൽ ഇപ്പം ഇതേപോലെ തന്നെ നിക്കിത്ത വൈഫിനെ സ്കൂളോട്ട് പ്രേമിച്ച് എട്ട് വർഷം ശേഷം കല്യാണം കഴിച്ച് ഇപ്പം ഒരു കൊച്ച്, അതാണ് ഏറ്റവും വലിയ അനുഭവം.
ജീവിതത്തിൽ
പിന്നെ ഇപ്പോഴും നമ്മുടെ അച്ഛനമ്മമാരുടെ പ്രണയം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് നേരിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷം, അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് കാണുമ്പോഴും ഏറ്റവും വലിയ അനുഭവം അത് തന്നെയാണ്.
ഈ ഒരു ഈ ഒരു പ്രണയത്തിൽ നിന്ന് തന്നെയാണ് എനിക്ക് എനിക്കറിയാലോ അച്ഛൻ്റെ പ്രണയം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതിങ്ങനെ കൊണ്ടു നടന്ന വീട്ടിൽ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞൊരു കൊച്ചുമായി സുഖമായിട്ട് ജീവിക്കുമ്പോൾ പറഞ്ഞ ഏറ്റവും വലിയ ഇപ്പോഴും അച്ഛനും അമ്മയുടെ പ്രണയം കാണുമ്പോഴുള്ള സന്തോഷം എന്ന് പറയുമ്പോൾ ഒരു മകന് കിട്ടുന്ന മകളിൽ നിന്നും കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷമായ ഒരു വാക്കാണ് അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഉള്ളിൽ നിന്ന് പറഞ്ഞതാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്കൊരു ഈ പ്രണയത്തിന് അതിനപ്പുറത്തേക്കൊരു മറുപടി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് പ്രണയം എന്നുള്ള സംഭവം കണ്ടത് അച്ഛൻ്റെ അടുത്ത് തന്നെയാണ്. കാരണം അച്ഛൻ്റെ അമ്മേനെ എവിടെ പോയാലും അച്ഛൻ കൂട്ടുമായിരുന്നു. വയ്യാതിരിക്കുമ്പോഴാണെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴും. ഇപ്പം നമ്മളൊരു വീട് വെക്കാനുള്ള കാരണം അച്ഛമ്മക്ക് വയ്യാത്തത് കൊണ്ട് ഒരു നം- സ്വന്തമായിട്ടൊരു വീട്ടിൽ അവസാനമെങ്കിലും ഒന്ന് കിടക്കണം എന്നുള്ളൊരു വിശ്വാസത്തിൽ ആഗ്രഹത്തിലും ആ ഒരു അഭിലാഷമായിരുന്നു.
ഉം.
അപ്പോൾ ആ ആ- ആ ഒരു കെയറും ഇപ്പൊ പ്രണയം എന്ന് പറഞ്ഞൊരു ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ കാമുകൻ കാമുകി മാത്രമല്ലല്ലോ, അമ്മയോടാവാം അച്ഛനോടാവാം. അപ്പോൾ ഞാൻ ആദ്യം കണ്ട് വളർന്നതും എനിക്ക് അനുഭവം കൂടുതലുള്ളതും അച്ഛൻ അച്ഛൻ്റെ അമ്മയായിട്ടുള്ളൊരു കെയറിങ് ആണ്. അത് വല്ലാത്ത കെയറിങ് തന്നെയാണ്. അത് എനിക്ക് തോന്നണില്ല, അത് എൻ്റെ അമ്മയും അങ്ങനെ തന്നെയായിരുന്നു. അത് ഏഹ്, അവിടെ എനിക്ക് വേറെ എനിക്ക് എക്സാമ്പിൾ നോക്കേണ്ട ആവശ്യമില്ല പുറത്ത് ആൾക്കാരുടെ അടുത്ത്.
അച്ഛമ്മയില്ലാതെ ടൂറില്ല,
ഒന്നുമില്ല, അച്ഛൻ അച്ഛൻ്റെ അമ്മയില്ലാണ്ട് ഒരു പരിപാടി ഉണ്ടായില്ല. അത് അടിപൊളിയാണ്.
എന്ത് തണുപ്പാണെങ്കിലും
ആ നമ്മളിപ്പോ അലീക്കയുടെ വീട്ട്
ഞങ്ങൾ വാഗമണ്ണൊക്കെ ടൂർ പോയിട്ടുണ്ട്. അന്ന് അമ്മയില്ലാതെ ടൂറില്ല കേട്ടോ. അതാണ് ആ ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രണയം. ആ അതാണ് ഓർത്തെടുത്ത് പറഞ്ഞതെന്ന് പറയുമ്പോൾ. പക്ഷെ അങ്ങനെ പറയുന്നവർ കുറവാണ്.
അല്ലേ? അങ്ങനെ പറയുന്നവർ പറയണം.
ഉം.
ആ ഒരു പ്രണയത്തിൻ്റെ അത്രയും വലിപ്പം ജീവിതത്തിലൊരു പ്രണയത്തിനും ഉണ്ടാവില്ല. അതെല്ലാവർക്കും മാതൃകയാണ്. അതാണ് സത്യസന്ധമായ കാര്യം. അത് എൻ്റെ മനസ്സിൽ ശരിക്കും എനിക്കും ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ കണ്ട് വളർന്നതാണ്, ഞാൻ വീട്ടിലൂടെ യാത്ര ചെയ്ത് കണ്ടേക്കണതാണ്. അത്തരമൊരു വാക്ക് ഒരു മകനിൽ നിന്നും ഒരു അച്ഛന് കേൾക്കാൻ കഴിയുന്ന അതിലപ്പുറത്തേക്ക് ഭാഗ്യമുണ്ടോ?
അതെ, ശരിയാണ്.
എല്ലാ എല്ലാവരുടെയും കുടുംബം അങ്ങനെ തന്നെയാണ്.
ഭയങ്കര
അതെ അതെ അതെ,
കാരണം നമ്മൾ നമ്മുടെ അച്ഛനമ്മ കണ്ടിട്ട് വള വളരുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കറക്റ്റ്. അല്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കണം. അത് ശരിക്കും ശരിക്കും മാതൃകയാണ് ഇത്.
ആയിരിക്കണം.
ആ, പലപ്പോഴും അത് സംഭവിക്കുന്നില്ല. ഇത്രയും സ്നേഹിച്ച് ആ, വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ പിന്നെ ഈ ഓൾഡ് ഏജ് ഹോമും അങ്ങനെയുള്ള, അപ്പോൾ അവർക്ക് അവരുടേതായ റീസൺസ് ഉണ്ട്. പക്ഷേ അതങ്ങനെയല്ലല്ലോ വേണ്ടത്. നമ്മൾ അവരില്ലാത്ത എന്താണ് ജീവിതം? നമ്മൾ ഈ ആ, നമുക്ക് നമ്മുടെ അടുത്തുള്ള ആൾക്കാർ, ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛനില്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ, അത് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ആ ആലോചന വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അത് ഏഹ്, ഉള്ളപ്പോഴും നമ്മളത് അതിനെപ്പറ്റി ആലോചിക്കണമെന്നാണ് പറയണത്. അപ്പം ഞാനിത് ആം, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. അവർ പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവരെ പറ്റി ഓർത്തിട്ട് കുറേ ഇത് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം സന്തോഷം അവർക്ക് കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്.
അല്ല, ഈ സിനിമയിൽ പറയുന്ന സ്മെല്ലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മരിച്ചു എന്ന് ഏതെങ്കിലും അങ്ങോട്ട് പറയുമ്പോൾ നമ്മുടെ അച്ഛൻ്റെ സ്മെല്ല് പോലെ നമുക്ക് തോന്നുന്നു, ഫീൽ ചെയ്യും, അമ്മയുടെ സ്മെല്ല് പോലെ തോന്നുന്നു.
ഉം. ആ ഫീൽ ചെയ്യും.
പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ആ സ്മെല്ലൊന്നും ഫീൽ ചെയ്യുന്നില്ല ചില മക്കൾക്ക്.
അതെ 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 അതെ
അത് ഏറ്റവും വലിയ പോയിന്റാണ്. പക്ഷെ നമ്മൾ എത്തിയ ഈ കഥയിലെ ഈ പ്രണയത്തിലേക്ക് വന്നപ്പോഴാണ് ഇതെല്ലാം നമ്മൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്, ഉറപ്പാണ് കേട്ടോ.
അതെ അതെ
നിലവിൽ പല ആളുകളുമായിട്ട് അച്ചുവിൻ്റെ ഒരു യാത്രയുണ്ട്, പല സുഹൃത്തുക്കളുമായിട്ടല്ലേ, ഒരു സുഹൃത്ത് വലയം തന്നെ അച്ചുവിനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, സിനിമയിലും അല്ലാതെ ജീവിതത്തിലുമുണ്ട്. അത് എങ്ങനെയാണ് ഒരു ജീവിതയാത്രയ്ക്ക് കൂടെ കൂട്ടുന്നത്?
അതെല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു സംഭവമാണല്ലോ, ഒരു ഫ്രണ്ട്സ്, ഒരു സർക്കിള്. പിന്നെ നമ്മളിപ്പോ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മുടെ കൂടെ യാത്രയിൽ കൂടെ ചേരി വരും. ചിലപ്പോൾ അവരെ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ലൈക്ക് ഫ്രണ്ട്സ്, ഞാൻ ഭയങ്കരമായിട്ട് അതിന് വാല്യൂ കൊടുത്തു, ഭയങ്കര വാല്യൂ, വീട്ടുകാരെക്കാട്ടും വാല്യൂ കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ലൈഫിലുണ്ടായി. പക്ഷെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മൾ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കത് കിട്ടാതാകുമ്പോൾ നമുക്ക് അത്ര വിഷമമാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ നിർത്തേണ്ടടുത്ത ആൾക്കാരെ നിർത്തുക, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കുക, കൂടുതൽ എക്സ്പെക്ട് ചെയ്യാതിരിക്കുക, സ്നേഹം വാരിക്കോരി കൊടുക്കുക, കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള മൂഡ്. അത് തിരിച്ച് പ്രതീക്ഷ ഉണ്ടാവല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും, പക്ഷെ എന്നാലും നമ്മൾ പുറമേ കാണിക്കാതിരിക്കുക.
തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക, ശരിക്കും അതായിരിക്കും.
നമ്മളത് എത്ര പറഞ്ഞാലും നമ്മൾ പ്രതീക്ഷിച്ചു പോകും. ഇപ്പം ഞാൻ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ നാച്ചുറലി ഞാൻ വിചാരിക്കുന്നത് നിങ്ങളും എന്നെ ഇഷ്ടപ്പെടണം എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ അത് എക്സ്പെക്ട് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ ഫിനാൻഷ്യൽ ഇത് അത് എക്സ്പെക്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഓക്കെ, അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അവിടെ തീർന്നല്ലോ,
പക്ഷെ ഞാൻ പറഞ്ഞ സ്നേഹത്തിന് ആ പ്രശ്നമില്ല, അതിനകത്ത് പ്രത്യേകിച്ച് കാശ് മുടക്കൊന്നുമില്ല സ്നേഹിക്കുന്നതിന്. അപ്പൊ അത് തിരിച്ചു തരാമല്ലോ.
അത് ഉറപ്പാണ്. അത് തിരിച്ചു തന്നെ ഒരു കുഴപ്പമില്ല, ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. സുഹൃത്തുക്കൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ചില മുഹൂർത്തത്തിൽ നമ്മൾക്കുള്ള പെരുമാറ്റം.
ഇപ്പൊ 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 ഷൈജേട്ടൻ പറഞ്ഞ തന്നെയാണ്. ഇപ്പൊ അച്ഛനമ്മ അച്ഛൻ അമ്മ ഇല്ലാതാകുമ്പോഴേക്കും നമുക്ക് അതിന് വിഷമമുള്ളൂ. ഇപ്പൊ ഒരു കൂട്ടുകാരൻ കൂടെ തന്നെ ഉണ്ടായിട്ട് ഒരു പോയിന്റ് കഴിഞ്ഞ് അവന് അവൻ നമ്മളെ വിട്ട് അല്ലെങ്കിൽ വേറെ പരിപാടിക്ക് പോയി കഴിയുമ്പോൾ നമ്മളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്ന ചിലപ്പോൾ അവൻ്റെ അടുത്തായിരിക്കും. വീട്ടിൽ പറയാൻ പറ്റാത്ത ചില ഡാർക്ക് അടക്കം നമ്മൾ പറഞ്ഞത് അവൻ്റെ അടുത്തായിരിക്കും. പിന്നെ നമ്മൾ ആലോചിക്കും, നമുക്ക് ഇപ്പൊ ആരുടെ പറയാനുള്ള, ആരുടെ പറയാനില്ലല്ലോ. ഓക്കെ, റിയലൈസ് ചെയ്യുക, തിരിച്ചറിയുക, മാക്സിമം അതിന് വേണ്ടി കൂടെ നിൽക്കുക, സ്വന്തം കൂടെ നമ്മളെ നിൽക്കുക.
നമ്മൾ തന്നെ അനുഭവങ്ങളാണല്ലോ എല്ലാം പഠിപ്പിക്കുന്നത് നമ്മളെ, അല്ലേ?
തീർച്ചയായിട്ടും.
അനുഭവങ്ങൾ പാഠമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അത്തരം അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്.
അല്ല, ഈ പടത്തിലൊരു പോയിന്റിൽ ഇതേപോലെയാണ് റിയലൈസേഷൻ ലാസ്റ്റ് ഒരു കൂട്ടുകാരനെ കൊടുക്കണത്.
അതെ
ഉം ഉം. ഇവിടെ എത്തുക, ഈ സിനിമയിൽ എത്തുന്നു, അഭിലാഷത്തിൽ എത്തുന്നുണ്ട് അങ്ങനെ തന്നെ.
അത് ആദ്യം കൂട്ടുകാരനല്ല,
അതെ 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 അതെ.
അതെ,
അത് പടത്തില് രസമായിട്ട് രസമായിട്ട് ഷംസും എനിക്കും ജനിതേട്ടനും
സിനിമ കണ്ട് നമുക്ക്
ചെയ്തിട്ട്
എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള പരിപാടിയാണ് ലാസ്റ്റത്തെ പരിപാടി.
ഈ ഈ ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ, രണ്ടുപേർ പറഞ്ഞ കഥകൾ കേൾക്കുമ്പോൾ ചങ്ങുവിനൊരു അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ
എന്റെ പൊന്നൊരു ലോഡാണ്,
അല്ലേ? അനുഭവങ്ങൾ ഒരു ലോഡ്.
അല്ലെ, ഈ പറഞ്ഞ പോലെ
ഒരു ലോഡ് അനുഭവങ്ങളൊക്കെ ആയിരിക്കും, ഉറപ്പാണത്.
അല്ല, ഞാൻ റിലേഷൻസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന, ഞാൻ ജനിച്ചു വളർന്നൊക്കെ ബാംഗ്ലൂരിലാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു നാട്ടിൽ വന്ന് പഠിക്കണം എന്നുള്ളത്. അപ്പം എനിക്കൊന്ന് ഞാൻ സ്ക- ആ, ഒരു എനിക്കൊന്ന് നവോദയ ഇത് ഞാൻ ഒരിക്കൽ നാട്ടിൽ പോയ സമയത്താണ് ഞാൻ അറിയുന്നത്, ഇങ്ങനെ നമുക്ക് ഹോസ്റ്റലൊക്കെ നിന്ന് പഠിക്കാം എന്നൊക്കെ അറിയുന്ന സമയം മുതൽ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊന്ന് ആ ഒരു സമയത്തൊന്നും എനിക്ക് അതിൻ്റെ ഒരു വാല്യൂ അറിയാത്തതുകൊണ്ടായിരിക്കും ഈ വീട്ടിൽ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നതായിരിക്കും രസം എന്നുള്ളത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.